പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യനാഥൻ ഈ ദിവസം നമ്മെയും നമ്മുടെ ഇന്നത്തെ എല്ലാ അധ്വാനങ്ങളെയും ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും അവിടുന്ന് നമ്മുടെ കൂടെ വസിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം പ്രഭാഷകന്റെ പുസ്തകം 10-ാം അധ്യായം 5-ാം തിരുവചനമാണ്. ഈ വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മനുഷ്യന്റെ വിജയം കർത്താവിന്റെ കരങ്ങളിലാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ഓരോരുത്തരുടെയും വിജയം കർത്താവിന്റെ കരങ്ങളിലാണ് എന്നാണ് വചനം പഠിപ്പിക്കുക. കർത്താവിന്റെ കരങ്ങളിലാണ് നമ്മുടെ വിജയമെങ്കിൽ കർത്താവിനോട് നമ്മളത് ചോദിച്ച് വാങ്ങണം. പലപ്പോഴും ജീവിതത്തിൽ വിജയത്തിന് വേണ്ടി ഓടുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ജീവിതത്തെ തന്നെ ഒന്ന് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഓടുന്നവരാ, അധ്വാനങ്ങളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഓടുന്നവരാ നമ്മൾ, പഠനങ്ങളിൽ വിജയം ലഭിക്കുന്നതിന് വേണ്ടി ഓടുന്നവരാ നമ്മൾ. ഈ ലോകത്തിലെ നമ്മുടെ പരക്കം പാച്ചിൽ മുഴുവനും ഇതിനു വേണ്ടിയിട്ടാ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നീ ഏതൊരു കാര്യം ചെയ്താലും അതിൻ്റെ വിജയം കർത്താവിന്റെ കരങ്ങളിലാ. നീ ഏത് കാര്യത്തിൽ അധ്വാനിച്ചാലും അതിലൊരു വിജയം ലഭിക്കണമെങ്കിൽ അത് കർത്താവിന്റെ കരങ്ങളിൽ നിന്ന് നീ ചോദിച്ചു വാങ്ങണം. ഈ വിജയം കർത്താവിന്റെ കരങ്ങളിൽ ഇരിക്കുന്നിടത്തോളം കാലം നിന്റെ ജീവിതത്തിലേക്ക് ഈ വിജയം എങ്ങനെ ലഭിക്കും? അതുകൊണ്ട് നിന്റെ ജീവിതത്തിന് ലഭിക്കേണ്ട വിജയം കർത്താവിന്റെ കരങ്ങളിലാണ് എങ്കിൽ നീ അത് ചോദിച്ച് വാങ്ങണം. അതിനുവേണ്ടി കർത്താവിന് മുമ്പിൽ നീ ചിലപ്പോൾ മുട്ടുകുത്തേണ്ടി വരും, എളിമയോടെ നിൽക്കേണ്ടി വരും, കണ്ണുനീരോടെ പ്രാർത്ഥിക്കേണ്ടി വരും, ഏറെ സമയം ഈശോയുടെ മുമ്പിൽ ചെലവഴിക്കേണ്ടി വരും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇപ്രകാരം മുട്ടുകുത്തിയെന്നും ത്യാഗമനുഷ്ഠിച്ചും ജപമാല ചൊല്ലിയും വചനം വായിച്ചും ബലിയർപ്പിച്ചും മറ്റ് പ്രാർത്ഥനകളൊക്കെ ചൊല്ലിയും കർത്താവിന്റെ കരങ്ങളിൽ നിന്ന് ആ വിജയം നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. കർത്താവിന്റെ കരത്തിലുള്ള ആ വിജയത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ചോദിച്ചു വാങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്ക് വിജയം ലഭിക്കും. അപ്പോ നമ്മുടെ അധ്വാനങ്ങളിൽ നമുക്ക് വിജയം ലഭിക്കണമെങ്കിൽ കർത്താവിന്റെ മുമ്പിൽ അവ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മളത് ചെയ്തു കൊള്ളുക, അതിൽ നമുക്ക് വിജയം ലഭിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പും ഈശോയുടെ തിരുമുൻപിൽ പ്രാർത്ഥിച്ചിട്ട് ഈശോയ്ക്ക് അത് സമർപ്പിച്ചിട്ട് കർത്താവെ നിന്റെ കരങ്ങളിലുള്ള വിജയം നൽകണമേ എന്ന് അപേക്ഷിച്ചിട്ട് ചെയ്യുക. ഏത് കാര്യത്തിലും വിജയം ലഭിക്കും. ഇത് മാറ്റമില്ലാത്ത വചനം നൽകുന്ന ഉറപ്പാ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ഒരു ഉറപ്പോടുകൂടെ ഈശോയുടെ തിരുമുൻപിൽ നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ.
യേശുവെ ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവായ ഈശോയെ, പ്രഭാഷകൻ 10:5 അങ്ങ് അരുളി ചെയ്യുന്നുണ്ടല്ലോ, മനുഷ്യന്റെ വിജയം അങ്ങയുടെ കരങ്ങളിലാണ് എന്ന്. ഈശോയെ, ഞങ്ങളിന്ന് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ശക്തിയില്ല, ഞങ്ങൾ ബലഹീനരാണ്, ദുർബലരാണ്. ഈശോയെ, ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ അങ്ങ് വിജയം നൽകണമേ. കർത്താവെ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ അധ്വാന മേഖലകളിൽ, പഠന മേഖലകളിൽ അങ്ങ് വിജയം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുറവുകളും എടുത്തു മാറ്റണമേ ഈശോ. എല്ലാ ബന്ധനങ്ങളും എടുത്തു മാറ്റണമേ. എല്ലാ പൈശാചിക ശക്തികളെയും ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണമേ. Hallelujah, hallelujah. കർത്താവെ, ഇവരുടെ ജീവിതത്തിൽ എല്ലാ അശുദ്ധിയും എല്ലാ തിന്മകളും എല്ലാ പരാജയങ്ങളും ദുർശക്തികളും ആപത്തുകളും അപകടങ്ങളും ഈ ദിവസം വിട്ടുപോകട്ടെ എന്ന് നിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ കൃപയും സമാധാനവും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന. ഹാലലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.